അപ്പോൾ നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് റോഡ് ഇതാണ്, എന്നാലും ആ ഒരു ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് വേണമെങ്കിൽ പറയാം.
എവിടെ പോലെ ആയ ഒന്നും ബാക്കിയില്ലല്ലോ.
അപ്പൊ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് പോവാണ്.
സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ് ചെയ്യ്,
അപ്പോൾ തന്നെ ആ കാണുന്നതാണ് കിളിമല എന്ന് പറയും. പിന്നെ തന്നെ ഇവിടെ കാണുന്ന ഈ മലകളൊക്കെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ്.
സ്റ്റോപ്പ് ചെയ്തവിടെ.
നിങ്ങൾക്ക് അവിടെയായിട്ട് നോക്കൂ, അവിടെയായിട്ട് ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണാം. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് പോവാണ്, നമുക്ക് പോവാം.
അപ്പോ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വിഷ്വല് ഞങ്ങൾ കുറച്ച് മഴക്കാല ആ സമയത്ത് വന്നപ്പോ, അതായത് ഒരു മാസം രണ്ടു മാസം മുമ്പ് വന്നപ്പോ എടുത്ത ഒരു ഇതാണ്. അപ്പൊ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
നല്ല വഴുക്കലുണ്ട്.
ഇവിടെ പൊളിയാണ്.
അമ്മേ. ആ? ആ, ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാം. അവിടെ വേറെ പൊളിയാണ്. ഏയ്.
ദാ.
അയ്യോ, വരുവാ.
ഇപ്പൊ കണ്ടോ, ഇവിടെ കുറെ വേസ്റ്റ് കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വരിക, കാണുക, ആസ്വദിക്കുക, പോവുക. അല്ലാണ്ട് ഇങ്ങനെ വേസ്റ്റ് ഒക്കെ ഓടുന്നിടുന്നത് അത്ര നല്ലതല്ല. ഇപ്പൊ തന്നെ നമ്മള് ഈ പാറയുടെ മുകളിൽ കയറുന്നുണ്ട്. മുകളിലൊരു കിഡ് വിഷ്വലാണ്, ഒരു ഇതെല്ലാ സ്ഥലവും കാണാം. ഓ ഇടു ആ അവിടെ നിങ്ങൾക്കൊരു ഇത് കാണാൻ പറ്റും, ഒരു പാറ, വലിയൊരു പാറ. അതായത് കിളിമല ഇവിടെ നോക്കിയാൽ കാണാം. ഇതാ ഇപ്പുറത്തെ സൈഡിൽ വെള്ളച്ചാട്ടം. അപ്പോ അപ്പൊ നമ്മളിപ്പോ പോകാൻ പോണത്, നമ്മള് ഇവിടെ ഈ പ്രദേശത്ത് നമ്മള് കുറെ കാഴ്ചകളൊക്കെ കാണാൻ വന്നുള്ളതല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്യണ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോ പോണത്. നമ്മൾ ഇവിടെ നിൽക്കണത് നിങ്ങളിപ്പോ കണ്ടിട്ടുണ്ടാവും. ഈ നിൽക്കണ സ്ഥലം ഇവരിവിടെ ചെയ്യണത് ഓർഗാനിക് ഫാമിംഗ് ആണ്. ശ്രദ്ധ ഫാംസ് എന്നാണ് പറയുന്നത് ഈ സ്ഥലത്തിന്. അപ്പോൾ ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. അപ്പോൾ തന്നെ നല്ല ഒരു മലയുടെ അവിടെ താഴ്വാരത്തായിട്ടാണ് നമ്മൾ നിൽക്കണത്. അപ്പോൾ തന്നെ അവിടെ ഒരു കാറ്റാടിയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പോവാം. കണ്ടാ മയിൽപ്പീലൊക്കെ കിട്ടും ഇങ്ങനെ ഇടക്കിടക്ക്. അവിടെ ഫുള്ള് മയിലൊക്കെ ഉള്ളതാ. അപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ മയിൽപ്പീലൊക്കെ കിട്ടും. ഞാൻ കുറെ മയിൽപ്പീലി എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കുറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആ കാണുന്നതാണ് നമ്മള് സ്റ്റേ ചെയ്യണ വീട്, ചെറിയൊരു നല്ല വീട്. അപ്പൊ കണ്ടോ, അത് ഇങ്ങോട്ട് നോക്കിയാൽ മല കാണാം. Then അവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം. ഇപ്പൊ കാണാന്നറിയില്ല, നമ്മളെന്തായാലും അങ്ങോട്ട് പോകണ്ടത് കാണാം. വെള്ളച്ചാട്ടം, മല, അതിന്റെ അടിയിൽ ഒരു വീട്, അവിടെ ആയിട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. പിന്നെ ഇവിടെ എല്ലാം ഓർഗാനിക് ആയിട്ട് ഫാം. ഇവിടെ മാങ്ങയുണ്ട്, വാഴ, ഒരു എല്ലാ സാധനങ്ങളും ഉണ്ട് തന്നെ പറയാം. ഉം
ഇത് കോളാമ്പി, ഇതിൻ്റെ കായില്ലേ, ഇതാണ് ആൾക്കാർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവം. നല്ല വിഷമാണ്, അതുകൊണ്ട് ഇത് ഉണക്കിയിട്ട്.
അപ്പോൾ ഇതാരും ഉപയോഗിക്കണ്ട കേട്ടോ, കാരണം ഇത് വിഷമാ പറയണ. അപ്പോൾ സൂയിസൈഡ് കായ. അപ്പോൾ ഇതാണ് മുള്ളഞ്ചക്ക എന്ന് പറയും. ഈ ഇതെന്ന് പറഞ്ഞാൽ ആന്റി ക്യാൻസറസ് ആയിട്ടുള്ള ഒരു ഇതാണ്, ഫ്രൂട്ടാണ് അല്ലേ? അല്ലെങ്കിൽ ഇതാണ് സീതാരങ്ങ. ഞങ്ങളുടെ അവിടെയൊക്കെ ആത്തച്ചക്ക എന്ന് പറയും. അപ്പോൾ ഇതാണ് പോമഗ്രനേറ്റ്, മാതള നാരങ്ങ. പോരെണ്ണ നിൽക്കണല്ലോ, കുറേ ഉണ്ടാവാറുണ്ട് എന്നാണ് പറഞ്ഞു അവിടെ. ഇത് എന്താന്ന് പേരൊക്കെ കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും പക്ഷെ ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് പാമ്പ് വരില്ല എന്ന്. ഇത് ഉണ്ടങ്ങേ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല, അറിയണവരെന്നെ ഒന്ന് കമൻറ്റ് ചെയ്യും അടിയിൽ. ഇപ്പോൾ പാലക്കാട് ജില്ലയുടെ തന്നെ ഒരു പ്രത്യേകതയാണ് ഈ കരിമ്പനകൾ. നമ്മൾ പണ്ട് കുറേ അമ്മൂമ്മമാരെ കഥയൊക്കെ പറയുമ്പോൾ യക്ഷികളുടെ കഥയൊക്കെ പറഞ്ഞ് പേടിക്കാറുണ്ട്. ഇത്തരം കരിമ്പനകളിലും ഒറ്റപ്പനയൊക്കെ യക്ഷികൾ താമസിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്തരം കരിമ്പനകളുണ്ട് ഇവിടെ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പരുന്തിൻ്റെ തോന്നുന്നു, പരുന്തിൻ്റെ തൂവല്. ഇവിടെ കുറേ പരുന്തിനൊക്കെ ഞാൻ കണ്ടു. ആദ്യമായിട്ട് പരുന്തിൻ്റെ തൂവലൊക്കെ കാണുന്നു. കുഴപ്പമില്ല അല്ലേ? അപ്പോൾ തന്നെ എനിക്കിപ്പം തന്നെ ഒരു മയിൽപ്പീലിയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഈ പ്രദേശങ്ങളിൽ ഫുള്ള് പണ്ട് നിലക്കടലയുടെ കൃഷിയായിരുന്നു. അപ്പോൾ പക്ഷെ ഇപ്പോൾ ഇവിടെ എല്ലാവരും വ്യാപകമായിട്ട് ചെയ്യണത് മാങ്ങയുടെ കൃഷിയാണ്. അങ്ങനെ ഇവിടെ നല്ല കൃഷിയുണ്ട്. കാരണം നമ്മളിപ്പോൾ റോട്ടിൽ നമ്മൾ പോണ വഴിയൊക്കെ മലയിലേക്ക് പോണ വഴിയാണെങ്കിലും എല്ലായിടത്തും മാങ്ങ തോപ്പുകളും അതുപോലെ തന്നെ മാങ്ങ ഷെഡുകളൊക്കെ കണ്ടു. അപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ വിളവെടുപ്പ് നടക്കുക. ആ സമയങ്ങളിൽ ഇവിടുത്തെ എല്ലാ ആൾക്കാരും ആ പണികളിലൊക്കെയാവും ഏർപ്പെട്ടിരിക്കുക. അപ്പോൾ ഇവിടെ മെയിനായിട്ട് കൃഷി ചെയ്യുന്നത് ഒട്ടുമാവുകളാണ്. അൽഫോൺസ, അതുപോലെ തന്നെ സിന്ദൂരം, അങ്ങനത്തെ മാങ്ങകളൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യണത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇത് കയറ്റുമതി ഉണ്ട്, വളരെ വ്യാപകമായിട്ട് കയറ്റുമതി ഉണ്ട്. അങ്ങനെ ഇത് ഏഷ്യയിലെ തന്നെ മാംഗോ സിറ്റി എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പോൾ എനിക്ക് നേരത്തെ നടക്കാൻ പോയി പിന്നെ ഒരു മയിൽപ്പീലി കിട്ടി. അങ്ങനെ ഞാനിവിടെ നിന്നിട്ട് കുറേ ഉണ്ടാക്കിയ മയിൽപ്പീലിയാണ്. മയിൽ വരും, മറ്റേ മയിൽപ്പീലി, മയിലിങ്ങനെ തന്നെ വന്ന് കൊഴിച്ചിടും, അതിന് നമ്മൾ പോയി പറക്കുക. അങ്ങനെ എനിക്ക് കിട്ടിയ കുറേ മയിൽപ്പീലിയാണ്. ഇപ്പം ഞാൻ നടക്കാൻ പോയി ഒരെണ്ണം കിട്ടി, കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഒരെണ്ണം കിട്ടി. അങ്ങനെ കിട്ടിയതാണത്. കുറേ കിട്ടിയിട്ടുണ്ട്, പത്തെണ്ണം പതിനഞ്ചെണ്ണമൊക്കെ ഉണ്ടാവില്ലേ, ഇനിയും കിട്ടും.
അടിപൊളിയായിരിക്കും. മോളെ പോയാൽ അടിപൊളി വിഷ്വല് വിഷ്വൽസ് ആയിരിക്കും, അടിപൊളിയായിരിക്കും. നമുക്ക് കാണാം കേട്ടോ കാഴ്ചകൾ.
മലകൾ കയറി ഇറങ്ങി പോവുകയാണ് നമ്മൾ. നമ്മളിപ്പോ മലയുടെ മുകളിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും മാവും തോപ്പുകൾ കാണാം. നമ്മുടെ ഫ്രണ്ട് നമ്മളെ പിള്ളേരുടെ വണ്ടി കൊണ്ട് കയറ്റാണ്, ബൈക്കായോണ്ട് കയറും. റോഡൊക്കെ ഇപ്പൊ ഏകദേശം നന്നാക്കി.
നമ്മൾ ഇതിന്റെ മല കയറാം.
മല കയറിക്കൊണ്ടിരിക്കണം. ആകെ കിതച്ചു ഇല്ലാണ്ട് ഈ സൈഡിൽ നിനക്ക് നമ്മള് നെല്ലിയാൻ മതി താഴ്വരയിലാണ് നിക്കണേ. അയ്യാണ്ടായി ഒന്നും പറയാല്ലേ ഇനി. അവൻ വിഷ്വല് കാണിക്കും, കാണു പയ്യ.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണത് എന്താ പാലക്കാട് ചുരത്തിന്റെ തെക്കേ അറ്റത്തുള്ള മലനിരകളുമാണ്. ഈ കാണുന്നത് ഏതാ കിളിമലയാണ്. ഇതാണ് നമുക്ക് മുകളിൽ നോക്കുമ്പോൾ അടിപൊളിയാട്ടോ, നല്ല കാറ്റ്, അടിയിലേക്ക് നോക്കിയാൽ നല്ല വിഷ്വൽസ് കണ്ടോ. ആ കാണുന്നതാണ് ചുള്ളിയാർ ഡാം. അതുപോലെ തന്നെ ആ അറ്റം നിങ്ങൾക്ക് ആ അറ്റത്ത് കുറെ മലനിരകൾ കാണാം. ആ മലനിരകളാണ് പാലക്കാടൻ ചുരത്തിന്റെ വടക്കേ അറ്റത്തുള്ള മലനിരകളാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പരന്നെടുക്കണ മലകൾ. പിന്നെ തന്നെ നമ്മുടെ ഈ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ പൊള്ളാച്ചി സൈഡാണ് കാണുന്നത്. ഇതൊക്കെ പൊള്ളാച്ചി സൈഡാണ്. പൊള്ളാച്ചി സൈഡാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല കാറ്റാട്ടോ, സൗണ്ടൊക്കെ ക്ലിയർ ആവണ്ടോന്ന് അറിയില്ല.
അപ്പൊ ഒരുപാട് രാത്രിയാവാൻ നമ്മൾ നിൽക്കണില്ല. ഇപ്പൊ തന്നെ സന്ധ്യാസമയം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആവാറായി. നമ്മൾ പതുക്കെ ഇറങ്ങാൻ പോവാണ്. കാരണം പുലി ആനയൊക്കെ ഇറങ്ങണ സ്ഥലമാണ്. നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഇനി കൂടുതൽ കാഴ്ചകൾ നമുക്ക് വരും വീഡിയോയിലൊക്കെ കാണാം. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാഴ്ചകളും ഇന്ന് കഴിഞ്ഞു. ഇറങ്ങാട്ടോ നമ്മള്.
Nithyananda വീഡിയോ അപ്പൊ കഴിച്ചോടാ.
കേറ്റാം,
അങ്ങനെ അയച്ചു കിട്ടുവോ?
നിനക്ക് വേണമെങ്കിൽ അയച്ചു തരാം.
എനിക്ക് എനിക്ക് ലാസ്റ്റ് എടുത്ത വീഡിയോ ഒന്ന് അയച്ചു തരണം കേട്ടോ.
ആടാ.
എനിക്ക് നമ്മൾ മലയൊക്കെ എടുത്തില്ലേ, അത് മാത്രം മതി.
ഓ
അവിടെ പിക്സും പിന്നെ നന്നായി തോന്നണ നമ്മളുടെ അല്ല,
ഉം.
എന്റെയാണോ ഉദ്ദേശിച്ചത്.
എന്തത് സൗണ്ട്? ഏ ക്വാറിയാണോ?
ഇടി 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 ഇടി.
നമ്മൾ ഇറങ്ങണതിന്റെ ബി ജി എം ആണ്.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടമായി നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലിലത്തെ പുതിയ വീഡിയോസിനും കാണാൻ ആ ബെൽ നോട്ടിഫിക്കേഷൻ അടിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.